തന്നെയാണ്. ഇതാണേലും നമുക്ക് പല്ലി, പാറ്റ, വീട്ടിനകത്തുള്ള ചെറിയ എന്തുവാ എട്ടുകാലി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇത് കഴിക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വിനാഗിരിയും കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഗ്രാമ്പു പൊടിച്ചതിൻ്റെ പൊടിയാണ്, അത് ഒരു സ്പൂൺ അളവിലിട്ട് കൊടുക്കാം. അപ്പോൾ ഭയങ്കര ഒരു മണമാണ് ഇതിന്. ഈ ഒരു സ്മെല്ല് അതിനൊട്ടും ഇഷ്ടമല്ല കേട്ടോ, ഗ്രാമ്പുവിൻ്റെയൊക്കെ സ്മെല്ല്. എന്നാൽ കഞ്ഞിവെള്ളം അതിനിഷ്ടവുമാണ്. അപ്പം എന്തായാലും അത് കുടിക്കും. അപ്പോൾ വീട്ടിൽ നമ്മുടെ പല്ലി പാറ്റയൊക്കെ ശല്യം ഉണ്ടെങ്കിലും ഇതേപോലെ വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെയാണല്ലോ വന്ന് ഇഴഞ്ഞ് ശല്യം ഉണ്ടാക്കുന്നത്. അപ്പം ഇതിനകത്തോട്ട് ടിഷ്യൂ പേപ്പറും കൂടെ ഒന്ന് കീറി മുക്കി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കബോർഡോ ഒക്കെ എവിടെയാണ് ശല്യം അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം ആ ഒരു സ്മെല്ലടിച്ചിട്ട് അത് കഞ്ഞിവെള്ളം വന്ന് കഴിക്കുകയും ചെയ്യും. അതെന്നാൽ അത് പരവേശം അടിച്ച് വെപ്രാളം അടിച്ച് വിടുന്നങ്ങ് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് കുതിർത്തിയിട്ട് വെച്ച് കൊടുക്കുക. അതിനകത്ത് ഗ്രാമ്പു അതേപോലെ വിനാഗിരി നല്ല ഒരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം മൂന്നാലഞ്ച് കഷ്ണമായിട്ട് ഞാനൊന്ന് മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എവിടെയാണെന്നൊക്കെ വെച്ചാൽ അവിടെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇതിന് മുമ്പ് ഞാൻ വേറെ പല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണണേ. നല്ല രീതിയിൽ അതിനകത്ത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി എല്ലായിടത്തും വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രി അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം രാവിലെ വന്നാൽ തുടക്കിയോ തൂക്കുകയോ ഒന്നും ചെയ്യാതെ നമുക്ക് അടുക്കളയിൽ കയറാം. കാരണം പല്ലിശല്യമോ പാറ്റശല്യമോ ഒന്നും തന്നെ കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വേണ്ട ഈ ഒരു ടിഷ്യൂ പേപ്പർ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ കബോർഡിൽ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ആ ഒരു ശല്യമേ കാണത്തില്ല, ഭാഗത്തോട്ടേ ഒന്നും തന്നെ വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസിയായ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ടിപ്പുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.